പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. 106-ാം സങ്കീർത്തനം 9-ാം വാക്യം. അവൻ ചെങ്കടലിനെ ശാസിച്ചു, അത് ഉണങ്ങിപ്പോയി. അവനവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവജനത്തെ ദൈവം നടത്തിയ വഴികളാണ് 106-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ദൈവത്തിൻ്റെ മക്കളെ ഒരു സർവശക്തനായ ദൈവത്തിന് നടത്തുവാൻ കഴിയുന്നത് എന്നുള്ളത് നാം ചിന്തിച്ചാൽ ഈ സങ്കീർത്തനത്തിൽ കൂടി നമുക്ക് മനസ്സിലാകും. എന്തിനാണ് നാം ഈ സങ്കീർത്തനം വായിക്കുന്നത്, ധ്യാനിക്കുന്നത്? പഴയ നിയമ ഇസ്രയേലിനെ നടത്തിയ ദൈവം നാം ആകുന്ന പുതിയ നിയമ ഇസ്രയേലിനെ അതുപോലെ തന്നെ നടത്തും, കരുതും എന്ന് നാം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടലിൻ്റെ മുമ്പിൽ ഭയന്ന് ഭാരപ്പെട്ട് അക്കരെ കടക്കാൻ പറ്റാതെ നിന്നപ്പോൾ ദൈവമക്കൾക്ക് വേണ്ടി ദൈവം അതിനെ ശാസിച്ചു, അത് ഉണങ്ങിപ്പോയി. ഇന്ന് രാവിലെ നിങ്ങളുടെ മുമ്പിൽ ചെങ്കടലായിക്കൊള്ളട്ടെ. യേശു കൂടെ ഉണ്ടെങ്കിൽ യേശുവിനെ ഒന്ന് വിളിച്ചാൽ മതി. ആ ചെങ്കടൽ, നിങ്ങളുടെ മുന്നോട്ടുള്ള ഗമനത്തെ തടയുന്ന ചെങ്കടൽ ഉണങ്ങിപ്പോകും. വീണ്ടും നാം വായിക്കുന്നു, അവനവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. ആഴിയുടെ ആഴങ്ങൾ അറിയാൻ വയ്യാത്ത അനുഭവത്തിലായിരിക്കുമ്പോൾ അവർ പകച്ചു നിന്നുപോയി, അതിൻ്റെ മുന്നിൽ പരിഭ്രമിച്ചു പോയി. എന്നാൽ ദൈവം ആ ആഴിയെ വറ്റിച്ചു കളഞ്ഞു. ഒരു മരുഭൂമി പോലെ അനുഭവം ആയി. അതായത് ഉണങ്ങിയ നിലം അവരുടെ മുന്നിൽ വെളിപ്പെട്ടു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇസ്രായേൽ മക്കളെ അത്ഭുതകരമായി നടത്തിയ ദൈവം, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളുടെ മുന്നിൽ നിന്നും എല്ലാ ആഴിയുടെ അനുഭവത്തെയും എല്ലാ ചെങ്കടലിൻ്റെ അനുഭവത്തെയും മാറ്റിക്കളയണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.